ഹായ്, എല്ലാവർക്കും Pookkoodaയിലേക്ക് സ്വാഗതം. എൻ്റെ ഒരു പ്രിയപ്പെട്ട സബ്സ്ക്രൈബറുടെ ആവശ്യപ്രകാരമാണ് ഞാൻ ഈ പൂ ഉണ്ടാക്കിയത്. അവരുടെ ആവശ്യം ചുവന്ന ഡാലിയ പൂക്കൾ എങ്ങനെ ഉണ്ടാക്കും എന്നതായിരുന്നു. പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ചുവന്ന ഡാലിയ പൂ ആയോ ഇല്ലയോ എന്നത് നിങ്ങൾ പറയൂ, ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു. ഈ പൂ ഉണ്ടാക്കുന്നതിന് പ്രധാനമായിട്ടും ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് റെഡ് ക്രേപ്പ് പേപ്പറാണ്. പിന്നെ ഇതിൻ്റെ നടുക്കൊരു ചെറിയ യെല്ലോ ഉണ്ട്, അതിലൊരു ചെറിയ ലൈറ്റ് ഓറഞ്ച് കളർ, അതായത് ഡാർക്ക് യെല്ലോ കളറിലെ ചെറിയ ക്രേപ്പ് പേപ്പർ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഈ ലീഫ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി hand made green cotton sheet എന്ന് പറഞ്ഞിട്ടൊരു ഷീറ്റുണ്ട്, അതും ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാലും എന്തൊക്കെ ഉപയോഗിച്ചാണ് ഞാൻ ഈ പൂ ഉണ്ടാക്കിയതെന്ന് നമുക്ക് കാണാം. ഈ ചുവന്ന ഡാലിയ പൂ ഉണ്ടാക്കുന്നതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 നിറത്തിലെ ക്രേപ്പ് പേപ്പറുകളാണ്. ഒരു റെഡും ഒരു ഡാർക്ക് യെല്ലോയും ഈ ഗ്രീനും. ആദ്യം നമുക്ക് ഈ പൂവിൻ്റെ മധ്യഭാഗത്തുള്ള ഒരു യെല്ലോ കളറിലെ ഒരു ബോൾ ഷേപ്പിലെ ഒരു മൊട്ടുണ്ട് അതിനകത്ത്, അതിലാണ് ചെറിയ ചെറിയ പെറ്റൽസ് ഇങ്ങനെ ആയി വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഈ ഉള്ളിലിരിക്കുന്ന യെല്ലോ കളറിലെ, ഇതിപ്പോൾ നിങ്ങൾക്ക് അറിയാൻ കഴിയാത്തതാണ്, ഇതിനകത്ത് യെല്ലോ കളറിലെ ഒരു ചെറിയ ബോളുണ്ട്. അപ്പോൾ ആ ബോള് എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. ആദ്യം ഈ യെല്ലോ ക്രേപ്പ് പേപ്പറിൽ നിന്നൊരു ചെറിയ വേസ്റ്റ് പീസ് നമുക്ക് മുറിച്ചെടുക്കാം. അതിനോടൊപ്പം തന്നെ ഈ ടിഷ്യൂ പേപ്പറിൽ നിന്ന് ഒരു ചെറിയ പീസ് കൂടി നമുക്കിങ്ങനെ മുറിച്ചെടുത്ത് ചെറിയൊരു ബോൾ പോലെ ആക്കി അതിലൊരല്പം ഫെവിക്കോൾ നമുക്ക് തേച്ച് കൊടുക്കാം. അതിനുശേഷം ഇങ്ങനെ ഒരു കമ്പിയിലേക്ക് നമുക്കിങ്ങനെ ഒരു ബോളിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ആക്കിയെടുത്തിട്ട് ലാസ്റ്റ് നമുക്ക് ഈ വേസ്റ്റ് പീസ് ഇതിലേക്ക് വെച്ച് ഇങ്ങനെ ഒന്ന് മൂടിയെടുത്ത ശേഷം നമുക്ക് ഒരു നൂല് കൊണ്ടത് നന്നായി കെട്ടിക്കൊടുക്കാം. നൂല് കൊണ്ട് കെട്ടുമ്പോൾ അത് പൊട്ടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ അത് പൊട്ടിപ്പോയി. നമുക്കത് വീണ്ടും ചുറ്റിക്കൊടുക്കാം. നന്നായിട്ട് കെട്ടി ഇങ്ങനെ കെട്ടി നമുക്കത് പൊട്ടിച്ചെടുക്കാം. ആദ്യം ഇങ്ങനെ ഒരു ബോൾ ഉണ്ടാക്കിയെടുക്കാം. മനസ്സിലായല്ലോ ബോൾ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന്. അതിനുശേഷം നമുക്ക് റെഡ് ക്രേപ്പ് പേപ്പറിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് വീതിയിൽ, ഒരു 1.5 ഇഞ്ചുണ്ടിത്, 1.5 ഇഞ്ച് വീതിയിൽ ഇതുപോലെ റിബൺ പോലെ നമുക്ക് കുറച്ച് ഒരു ചെറിയ പീസ് മുറിച്ചെടുക്കാം. ഇങ്ങനെ മുറിച്ചെടുത്ത ശേഷം അതിനുശേഷം നമുക്കതിൻ്റെ കോർണറിൽ നിന്നിങ്ങനെ നീളത്തിന് ഇങ്ങനെ വെട്ടിക്കൊടുക്കാം. നമ്മൾ കാലിക്സ് ഉണ്ടാക്കുന്നത് പോലെ ഇതുപോലെ നീളത്തിന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കോണ് കോണായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. ഇങ്ങനെ കട്ട് ചെയ്യുക, ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കളയുക.
ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്കിത് നിവർത്താം. നിവർത്തിയെടുത്തു കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ പൂവിൻ്റെ ഉള്ളിലെ ചെറിയ പെറ്റൽസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. ഈ ഉള്ളിലെപ്പോഴും നമ്മൾ റെഡ് ഉണ്ടാക്കിയാലും പിങ്ക് ഉണ്ടാക്കിയാലും അതിൻ്റെ ഉള്ളിലെ പെറ്റൽസ് കുറച്ച് ഡാർക്കായിരിക്കും. ഇതിപ്പം ഈ റെഡ് ആണെങ്കിൽ റെഡിൻ്റെ ഉൾവശം കുറച്ച് ഡാർക്ക് ആവണം. അതിന് വേണ്ടി നമുക്ക് ക്രയോൺസ് എടുക്കാം. കളർ പെൻസിലോ കളർ പേനയോ ഏത് വെച്ച് വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ ക്രയോൺസാണ് അതിന് വേണ്ടി എടുത്തത്. ഡാർക്ക് ബ്ലാക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബ്ലാക്ക് എടുത്തിട്ട് നമുക്കിതിൻ്റെ ഈ അഗ്രഭാഗത്ത് ഇങ്ങനെ ഒന്ന് കറുപ്പിച്ച് കൊടുക്കാം. എല്ലാ പെറ്റൽസും ചെറുതായിട്ടൊന്ന് കറുപ്പിച്ച് കൊടുക്കാം. നമുക്ക് കംപ്ലീറ്റ് കറുപ്പാവില്ല എങ്കിലും ചെറുതായിട്ടിങ്ങനെ വരച്ച് കറുപ്പിച്ച് കൊടുക്കാം. നമുക്ക് അടിയിലൊരു പേപ്പർ ഇട്ടിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് നന്നായിട്ട് കറുത്തോട്ടെ. ഇങ്ങനെ ഇതുപോലെ ക്രയോൺസ് കൊണ്ടോ കളർ പെൻസിൽ കൊണ്ടോ പേന കൊണ്ടോ നമുക്ക് ഇങ്ങനെ കറുപ്പിച്ചെടുക്കണം ആദ്യത്തെ ഈ പെറ്റൽസ് മാത്രം. അങ്ങനെ നമ്മളിതിൻ്റെ അകവും പുറവും ചെറുതായിട്ടൊന്ന് കറുപ്പിച്ചിട്ടുണ്ട്. ഈ വശവും രണ്ട് സൈഡും നമ്മൾ കറുപ്പിച്ചിട്ടുണ്ട്. രണ്ട് സൈഡും കറുപ്പിച്ചെടുത്തു. ഇനി നമുക്ക് ഇതാ ബോളിലേക്ക് എങ്ങനെയാണ് ചുറ്റി കൊടുക്കേണ്ടതെന്ന് നോക്കാം. ചുറ്റുന്നതിന് മുമ്പ് ആദ്യം തന്നെ നമുക്കിതിങ്ങനെ ഒരു ഉരുളൻ കമ്പിയോ തടിക്കഷ്ണമോ എന്തെങ്കിലും വെച്ചിട്ട് ഇതിനെ നമുക്കിങ്ങനെ ഒന്ന് അകത്തേക്ക് വളച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് പിടിക്കുമ്പോൾ കീറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ പിടിച്ചു കൊടുക്കുമ്പോൾ ഇതിങ്ങനെ അകത്തേക്ക് വളഞ്ഞു വരും, ഇങ്ങനെ വളയും. ഇനി ഇതിലേക്ക് കുറച്ച് ഫെവിക്കോൾ ഇങ്ങനെ പുരട്ടി കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ബോളിലേക്ക് ഇത് നമുക്കിങ്ങനെ പതുക്കെ ഒട്ടിച്ചു കൊടുക്കാം. ചെറുതായി റൗണ്ട് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഫെവിക്കോൾ പുരട്ടി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് അതിൻ്റെ തുമ്പിലോട്ട് നിൽക്കണം, അറ്റത്തോട്ട് നിൽക്കണം, ഈ ബോളിനേക്കാളും മുകളിൽ നിൽക്കണം. എന്നിട്ട് നമുക്ക് ആദ്യത്തെ ചുറ്റിൽ വരുന്ന പെറ്റൽസൊക്കെ ചെറുതായി ഇതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. എല്ലാം ചുറ്റിയിട്ട് നമുക്കത് ചെയ്യാം. ഇങ്ങനെ ചുറ്റി കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ ലെയറൊക്കെ നമ്മളിതിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. ആ മഞ്ഞ ബോളിലേക്ക് ആദ്യത്തെ പെറ്റൽസൊക്കെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്തു. ബാക്കി ചുറ്റി തീർന്ന ശേഷം ചെറുതായി ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. നമുക്ക് ഒട്ടിക്കണ്ട, ചെറുതായി ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടുള്ള പശയിലൊക്കെ ഒട്ടി ഏകദേശം ഈ ഷേപ്പിലുണ്ടാവും. ഇങ്ങനെ അതിൻ്റെ മൊട്ടിൻ്റെ ഡാലിയ പൂവിൻ്റെ ഉള്ളിലെ ആദ്യത്തെ ഭാഗം ഇങ്ങനെയായിരിക്കും. ഇനി നമുക്ക് ഇത് നൂല് കൊണ്ടുകൂടെ കെട്ടിക്കൊടുക്കണം. നൂല് കൊണ്ട് കെട്ടുമ്പോൾ ഏകദേശം ഇങ്ങനെ വിടർന്ന് വിടർന്ന് വരുന്നത് പോലൊരു ഷേപ്പിലേക്ക് എത്തും. അത് നമുക്ക് അപ്പോൾ ഡാലിയയുടെ ആദ്യത്തെ ഭാഗം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് പെറ്റൽസാണ് ഉണ്ടാക്കേണ്ടത്. നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം 2-3 തരം പെറ്റൽസാണ് ഇതിലുള്ളത്. പെറ്റൽസ് ഇങ്ങനെ വിടരാതെയുള്ള പെറ്റൽസ് ഉണ്ട്, പിന്നെ വിടർന്ന് തുടങ്ങിയതുണ്ട്, ഈ അറ്റം ഇങ്ങനെ കൂർത്തിരിക്കുന്ന പെറ്റൽസ് ഉണ്ട്. അങ്ങനെ 2-3 തരത്തിലെ പെറ്റൽസാണുള്ളത്. പക്ഷെ നമുക്ക് എല്ലാ പെറ്റൽസും ഒരേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത ശേഷമാണ് ഇത് ഇങ്ങനെ ഈ ഷേപ്പ് കൊടുക്കുന്നത്. അപ്പം നമുക്കിനി പെറ്റൽസ് എങ്ങനെ കട്ട് ചെയ്യാമെന്ന് നോക്കാം. നമുക്കൊരു 2.5 ഇഞ്ച് വീതിയിൽ Crepe paper ribbon പോലെ നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. 2.5 ഇഞ്ച് വീതിയിൽ നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. ഈ മുറിച്ചെടുത്തതിൽ നിന്ന് നമുക്ക് ഓരോ പെറ്റൽസായി എടുക്കാം. 2.5 ഇഞ്ച് വീതിയിലും ഇനി നമുക്കൊരു 2.5 ഇഞ്ച് ഇങ്ങനെ നീളമാക്കിക്കൊണ്ട് 1 ഇഞ്ച് വീതിയിൽ നമുക്ക് ഓരോ പീസ് ഒരു പീസ് ഇങ്ങനെ മുറിച്ചെടുക്കാം. അത് മുറിച്ചെടുത്ത ശേഷം ഇങ്ങനെ രണ്ടായി മടക്കി വെച്ചുകൊണ്ട് നമുക്കിതിൽ നിന്ന് ഓരോ പെറ്റൽസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വലിയ വീതിയില്ലാതെ ഈ 1 ഇഞ്ചിനകത്ത് നിൽക്കത്തക്ക വിധത്തിൽ തന്നെ നമുക്ക് പെറ്റൽസ് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഓരോ പെറ്റൽസും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കുറച്ചധികം പെറ്റൽസ് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഓരോ പെറ്റൽസും ഇതിൻ്റെ ആദ്യത്തെ ലെയർ കുറച്ച് വിടരാത്ത പെറ്റൽസ് ആയിരിക്കും. അപ്പം നമുക്ക് അതിന് വേണ്ടി ഇങ്ങനെ ഒന്ന് വലിച്ച ശേഷം ഇതിങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ആദ്യത്തെ ലെയറിന് വേണ്ടി മാത്രം മതിയാവും. ഇങ്ങനെ ഇതൊന്ന് ഒട്ടിച്ചെടുക്കണം. ഇങ്ങനെ ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ഒരു 10ഓ 12ഓ പെറ്റൽസ് അല്ലെങ്കിൽ 10 മതിയാവും. 10 പെറ്റൽസ് നമുക്കിതുപോലെ ഒട്ടിച്ചെടുക്കാം. ഇത് ഇത്രയും പെറ്റൽസ് നമ്മളിവിടെ ചുരുട്ടി ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഓരോ പെറ്റൽസായി ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചിട്ട് നമ്മൾ കൈ എടുക്കുമ്പോൾ ചിലപ്പോൾ ഈ പശ ഒരുപാടുള്ളത് കൊണ്ട് നമ്മുടെ കയ്യിലേക്ക് ഇത് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫെവിക്കോൾ പുരട്ടി ഇതവിടെ ഒട്ടിക്കുന്നതിനോടൊപ്പം തന്നെ നൂല് കൊണ്ടൊന്ന് ചുറ്റുകയും കൂടെ വേണം. ഇങ്ങനെ നൂല് കൊണ്ടൊന്ന് ചെറുതായിട്ട് ചുറ്റി വയ്ക്കാം. നമ്മുടെ കയ്യിൽ നിന്ന് കയ്യിലത് പോരാതിരിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരെണ്ണം വെച്ചു. ഇനി അടുത്തതിലും ഫെവിക്കോൾ പുരട്ടി അതിൻ്റെ അടുത്ത് തന്നെ ഒരേ സെയിം ഹൈറ്റിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. സെയിം ഹൈറ്റിൽ തന്നെ വെച്ച് അതിലും കൂടെ നമുക്ക് നൂല് കൊണ്ടൊരു ചുറ്റു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കൂടെ പോരും. ഇനി അടുത്ത പെറ്റൽസ് എടുത്ത് വീണ്ടും അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് സെയിം ഹൈറ്റിൽ തന്നെ ചേർത്ത് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് വെച്ച് കൊടുക്കാം. അതും നൂല് കൊണ്ടൊന്ന് ചുറ്റാം. ഇങ്ങനെ ഈ പെറ്റൽസ് മുഴുവനും നമുക്ക് ഈ റൗണ്ടിൽ മുഴുവനും ചുറ്റിയെടുക്കാം. അങ്ങനെ ആ ഒട്ടിച്ച് വെച്ചിരുന്ന എല്ലാ പെറ്റൽസും നമ്മളിവിടെ ചുറ്റിക്കഴിഞ്ഞു. ഡാലിയ പൂവിൻ്റെ ആദ്യത്തെ ലെയർ നമ്മൾ ചുറ്റിയെടുത്ത് കഴിഞ്ഞു. ഇനി ഇത് കെട്ടി വെച്ച ശേഷം നമുക്ക് സാധാ പെറ്റൽസ് ഇനി കട്ട് ചെയ്തെടുക്കാം.
രണ്ടാമത്തെ ലെയർ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ കുറച്ചധികം പെറ്റൽസ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഓരോ പെറ്റൽസും നമുക്കതിൻ്റെ തുമ്പിങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കാം. ഓരോ പെറ്റൽസിൻ്റെയും അറ്റം ഇങ്ങനെ എടുത്ത്, മറ്റേത് നമ്മൾ ഒട്ടിച്ചെടുത്തു, ഇത് വെറുതെ ഇങ്ങനെ ഒന്ന് കൂർപ്പിച്ചെടുക്കുന്നു. ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. വിരലുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചേർത്ത് ഇങ്ങനെ ഒന്ന് നൂല് കൂർപ്പിക്കുന്നത് പോലെ ഇങ്ങനെ ഒന്നാക്കി കൂർപ്പിച്ചെടുക്കാം. എന്നിട്ട് അത് ഓരോന്നും നമുക്ക് ഇതിലേക്ക് അടുത്ത ലെയറായി വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് മൊട്ടാണ്, ഇതുപോലുള്ള മൊട്ടാണ് ആവശ്യമെങ്കിൽ മൊട്ട് ചെയ്യുന്നതിന് നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് ഇങ്ങനെ ഒന്ന് ഒതുക്കിയെടുത്ത് അതിൻ്റെ ഇവിടെ ചുറ്റി ഇതുപോലെ തന്നെ ആക്കിയെടുത്താൽ മതിയാവും. പക്ഷെ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് പൂവാണ്. അപ്പോൾ മൊട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. പൂവ് ചെയ്യുമ്പോൾ നമുക്ക് അടുത്ത ലെയർ വീണ്ടും ഇതുപോലെ പശ വെച്ച് ഇങ്ങനെ ഫെവിക്കോൾ വെച്ച് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ചുരുട്ടിയെടുത്ത പെറ്റൽസ് ഓരോന്നും നമുക്കിങ്ങനെ അല്പം ഫെവിക്കോൾ പുരട്ടി ഇതിൻ്റെ ഒപ്പം ഒരല്പം കൂടെ ഹൈറ്റിലേക്കാക്കി നമുക്ക് നൂലുകൊണ്ടും കൂടെ ഓരോന്നും ചുറ്റി കൊടുക്കാം. ഓരോന്നും എടുത്ത് അല്പം ഫെവിക്കോൾ പുരട്ടി അതിൻ്റെ തൊട്ടടുത്ത് അടുത്ത് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഈ ലെയറും ഫുള്ളായി നമുക്കിങ്ങനെ കൂർപ്പിച്ച പെറ്റൽസ് ഇതിലേക്ക് ഇങ്ങനെ ഒട്ടിച്ച് നൂലുകൊണ്ട് ചുറ്റിയെടുക്കാം. അങ്ങനെ അഗ്രം കൂർപ്പിച്ചെടുത്ത രണ്ടാമത്തെ ലെയറും നമ്മളിതിൽ ചുറ്റിക്കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ലെയർ ചുറ്റാം. ഇനി നമുക്ക് ഈ സാധാരണ പെറ്റൽസ് വേറൊന്നും ചെയ്തില്ല, ഇത് സാധാ കട്ട് ചെയ്തത് മാത്രമേ ഉള്ളൂ. ഈ കട്ട് ചെയ്ത പെറ്റൽസ് കൂടി നമുക്കിതിലേക്ക് ഇങ്ങനെ വെച്ച് നൂലുകൊണ്ട് ചുറ്റിയെടുക്കാം. അതും നേരത്തെ ചെയ്തതുപോലെ തന്നെ കട്ട് ചെയ്തത് നിങ്ങൾക്കറിയാലോ, 2.5 ഇഞ്ച് നീളം എടുത്തു, 1 ഇഞ്ച് വീതി എടുത്തു. അതിനുശേഷം അതൊന്ന് ഒരു പെറ്റൽ പോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിത് ഈ പൂ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷമാണ് ഈ ലാസ്റ്റ് ലെയർ നമ്മൾ ഷേപ്പ് ചെയ്യുക. നമുക്കിങ്ങനെ ഓരോന്നും ഇങ്ങനെ അടുത്തടുത്ത് തന്നെ വെച്ച് കൊടുത്ത് ചുറ്റിയെടുക്കാം. ഈ ലെയറും കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ടോ മൂന്നോ നാലോ ലെയർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര വലിപ്പത്തിൽ, എത്ര വലിപ്പത്തിൽ വേണോ അത്രയും ലെയറുകൾ നമുക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ലാസ്റ്റ് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒരു ചെറിയ ഒരു ഉരുളൻ പെൻസിൽ പോലൊരു തടി കഷ്ണം കൊണ്ടോ അല്ലെങ്കിൽ കമ്പി കൊണ്ടോ ചെറുതായിട്ടിങ്ങനെ പുറത്തേക്കൊന്ന് വളച്ചു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ലാസ്റ്റ് പെറ്റൽസ് ഓരോന്നും ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ച് വലിച്ചു കൊടുക്കണം. ശ്രദ്ധിച്ച് വലിക്കണം. ഇത് ഇളകി പോരാതെ, ഇത് ഇങ്ങനെ ശക്തിക്ക് വലിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഇളകിപ്പോരും. അങ്ങനെ ഇളകി പോരാതെ പതുക്കെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വലിച്ച് മടക്കി കൊടുക്കുകയാണ് വേണ്ടത്.
ഞാനിപ്പോൾ ഇത്ര വലിപ്പമേ കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്കിതിലും വലിപ്പം ഉണ്ടാക്കണമെങ്കിൽ ഇനിയും പെറ്റൽസ് വെച്ച് കൊടുത്ത് അടുത്ത ലെയറും കൂടെ കൊടുത്ത് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ നമുക്ക് ഇതിൻ്റെ ചുവട് എങ്ങനെയാണ് ശരിയാക്കുന്നതെന്ന് നോക്കാം. കുറച്ച് ടിഷ്യൂ പേപ്പർ ഇങ്ങനെ കട്ടിയിലെടുത്ത് മടക്കി നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് കട്ടിയാക്കി കൊടുക്കാം. ഡാലിയ പൂവിൻ്റെ ചുവട്ടിലൊരു ചെറിയൊരു ഉരുളൻ ഇതാണ് അതിൻ്റെ ബാക്ക് സൈഡ്. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഉരുട്ടി ഇവിടെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് കട്ടിയിലുണ്ടാക്കി കൊടുത്ത ശേഷം മാത്രം നമുക്ക് കാലിക്സ് ഒട്ടിച്ച് കൊടുക്കാം. ഇങ്ങനെ കുറച്ച് ടിഷ്യൂ പേപ്പർ ഇതുപോലെ കട്ടിക്ക് ചുറ്റിയെടുക്കണം. ഇനി ഈ പച്ച ക്രേപ്പിൽ നിന്നൊരു ചെറിയ പീസ് മുറിച്ചെടുത്ത് ഇതുപോലെ ചെറിയ കാലിക്സ് ഉണ്ടാക്കിയെടുത്ത് നമുക്കിതിൻ്റെ ചുവട്ടിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഫെവിക്കോൾ പുരട്ടി നമുക്കിതുപോലെ ഒട്ടിച്ചെടുക്കാം. അങ്ങനെ Crepe പേപ്പർ കൊണ്ട് ഡാലിയ പൂ റെഡിയായി. ഇനി നമുക്കിത് അറേഞ്ച് ചെയ്യാം.
അങ്ങനെ ചുവന്ന ഡാലിയ പൂക്കൾ ഉണ്ടാക്കി അറേഞ്ച് ചെയ്തത് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനിയും ഇതുപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ട ഒത്തിരി പൂക്കൾ പെൻഡിങ് ആണ്. തീർച്ചയായും ഞാൻ ആ പൂക്കളുമായി വരും. തീർച്ചയായും നിങ്ങൾ പറയുന്ന എല്ലാ പൂക്കളും ഞാൻ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു ഫ്ലവറുമായി ഞാൻ എത്തുന്നതുവരേക്കും ബൈ.